നമ്മൾ ഈ വ്യൂസ് വരുന്ന ചാനലാണെങ്കിൽ പിന്നെ പ്രശ്നമില്ല. അദ്ദേഹം ആ ചാനലിൽ ഇന്നലെ വീഡിയോയ്ക്കകത്ത് പറയുന്ന കേട്ടായിരുന്നു, മൂന്ന് വർഷമായിട്ടും കഴിയാത്തൊരു ഒന്നും എത്താത്തൊരു ചാനലിനെ മോണിറ്റേഷൻ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ മെൻഷൻ ചെയ്തൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പം നമ്മളൊക്കെ ഈ പറഞ്ഞ കണക്ക് സ്ഥിരം ഇതിൽ നിന്ന് വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ ഒരു ഇത്തിരി വ്യൂസ് ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഓൾറെഡി ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. ക്യാഷ് അതൊക്കെ ചെയ്യുന്നതൊക്കെ നല്ല കാര്യങ്ങളാണെന്നേ എന്റെ അഭിപ്രായം. അത് ഇതിനെപ്പറ്റി അറിയാവുന്നവർക്ക് പൊതുവെ കറക്റ്റായിട്ട് മനസ്സിലാവും. പിന്നെ ഞങ്ങൾ അവിടെ ചെന്ന് കമന്റ് ഒക്കെ ഇട്ട് എന്തിനു വെറുതെ വെറുപ്പിക്കണമെന്ന് കരുതിയിട്ടാണ് ഞാനൊന്നും കമന്റ് ഇടാതിരുന്നത്. അപ്പോൾ ശരി, നിൽക്കട്ടെ.
ഓക്കെ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്യുണ്ടായി, ഇക്കാനെ കുറിച്ചൊരു വീഡിയോ ഇക്കാൻ്റെ പേരോട് കൂടി ചേർത്തിട്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാനപ്പോൾ ഓക്കെ ശരി, എനിക്ക് ലിങ്ക് അയച്ചത് ഞാൻ കണ്ടും ചെയ്തു. ഓക്കെ ശരിയാണ്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഓപ്പോസിറ്റായിട്ട് വളരെ അടിപൊളിയായിട്ട് തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല കാര്യം. ഓക്കെ, എന്താ വെച്ചാൽ കുറേ കാര്യങ്ങൾ ഫാമിലി മെമ്പേഴ്സ് അറിയുന്നത് നല്ലത് തന്നെയാണ്. എന്താ വെച്ചാൽ ഒരിക്കലും ഒരാളിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഒരാളിനെ ഇൻഡിക്കേറ്റ് ചെയ്ത് പറയണം, അവരിനെ തേജോവധം ചെയ്യണമെന്ന് മനസ്സാ കർമ്മ ഞാൻ ഒരിക്കലും അത് ചിന്തിക്കാത്ത കാര്യമാണ്. ഒരാളിനെയും ആരെന്ത് സർവീസ് ചെയ്താലും പൈസ പോയി വരട്ടെ നമ്മുടെ അടുത്ത് എനിക്ക് സ്ക്രീൻഷോട്ട് അടക്കം അയച്ചിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് അടക്കം പൈസ കൊടുത്തിട്ട് റിപ്ലൈ ഇല്ല, പൈസ പോയിക്ക ഇക്ക തരണം, ഇക്ക സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ അതൊന്നും ഇവിടെ കാണിക്കുന്നില്ല. എന്താ വെച്ചാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു സർവീസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ സമയക്കുറവ് മൂലം വീഡിയോ ചിലപ്പോൾ ഈ ഫോൺ എടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഞാൻ അങ്ങനെ കരുതുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് എന്താ പറയുക, എനിക്ക് ഈ വീഡിയോ പറയാനുള്ള മെയിൻ ഉദ്ദേശം, നമ്മൾ ആറ് വർഷമായി യൂട്യൂബിൽ, ആറ് വർഷം അതിൽ കൂടുതലൊക്കെ ആയിട്ട് തോന്നുന്നു. ഇത്രയും വർഷങ്ങൾ ഞാൻ യൂട്യൂബിൽ പ്രവർത്തിച്ചിട്ട് നമ്മൾ ഒന്നും അറിയാത്ത പോലെ ഒരു വിഡ്ഢിയെ പോലെ ചിരിച്ച് മന്ദഹസിച്ച് ചിരിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ നമ്മൾ റിപ്ലൈ ചെയ്യുമ്പോൾ അത് തൊലിക്കെട്ടിയുള്ള അല്ലെങ്കിൽ എന്താ പറയുക ചോറ് തിന്നുന്ന ഒരാൾക്ക് അത് കേട്ടിരിക്കാൻ സാധിക്കില്ല. ആ പറയുന്നത് വളരെ വഷള് പോലെ നമ്മുടെ കയ്യിൽ പറയുന്ന ഒരു കളിയാക്കൽ പോലെയൊക്കെയാണ് സംസാരിക്കുന്നത്. ഓക്കെ, ഞാനത് ഞാൻ വേണ്ട, ഞാൻ റിപ്ലൈ ഒന്നും കൊടുക്കുന്നില്ല, അതിനൊന്നും പറയുന്നില്ല എന്ന് വിചാരിച്ചാണ്. ഇപ്പോഴും ഞാൻ പറയുന്നത് പേരൊന്നും ഞാൻ പറയില്ല, നമ്മുടെ ഫാമിലിക്ക് അറിയും. ഞാൻ എന്താ വെച്ചാൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഫാമിലി നമ്മുടെ ഇത്രയും ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് എത്രമാത്രം എഫേർട്ട് ചെയ്തിട്ടുണ്ടാവും, ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളത് എനിക്കറിയാം. ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ വഴി നമ്മുടെ ഫാമിലി ഒരുപാട് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, സമയക്കുറവ് മൂലമാണ് ഇപ്പോഴും എനിക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കാത്തത്. ഓക്കെ, അപ്പോൾ എന്താന്ന് വെച്ചാൽ ഓരോ കാര്യങ്ങളും മണി മണി പോലെ എഴുതി വെച്ചുകൊണ്ട് നമ്മളെ വളരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലെ ഓരോ കാര്യങ്ങൾ പറയും. ഓക്കെ, യൂട്യൂബ് പൈസ സമ്പാദിക്കുന്നു, പിച്ചച്ചട്ടി എന്താ പിച്ചക്കൈ എന്താ പറയുന്നത് ഞാനിവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് യൂട്യൂബ് പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നത് പോലെ യൂട്യൂബ് പാവപ്പെട്ട യൂട്യൂബേഴ്സിൻ്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി അവരുടെ പൈസ മുഴുവൻ യൂട്യൂബ് കൈവശം വെക്കുന്നു. ടേംസ് ആൻഡ് കണ്ടീഷൻ ഇയാൾ വായിച്ചിട്ടില്ല, ഇയാൾക്കൊന്നും അറിയില്ല എന്നുള്ള രീതി. ടേംസ് ആൻഡ് കണ്ടീഷൻ മൂന്ന് സ്റ്റെപ്പ് കിട്ടും. ഓക്കെ, അതിൽ terms and one two three. അതിൽ ഫസ്റ്റത്തെ ടേം ടേംസ് ആൻഡ് കണ്ടീഷനിൽ പറയുന്നത് യൂട്യൂബ് നമുക്ക് പേയ്മെൻറ്റ് തരുന്ന, അതായത് നമ്മളുടെ ഈ മോണിറ്റൈസേഷൻ ആവാത്ത ചാനലിലൊക്കെ പേയ്മെൻറ്റ് തരുന്നതൊക്കെയാണ് അതിലതൊന്നുമല്ല പറയണത്. മോണിറ്റൈസേഷൻ ആയ ശേഷം നിങ്ങൾക്ക് സൂപ്പർ ചാറ്റ്, സൂപ്പർ thanks, അതുപോലെ വയലേഷൻ കാര്യങ്ങളൊന്നും ഉണ്ടാവാണ്ട് നിങ്ങൾ നല്ല രീതിയിൽ ചാനൽ കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടും. നാൽപ്പത്തഞ്ച് ശതമാനം യൂട്യൂബ് കൈവശം വെച്ച് അൻപത്തഞ്ച് ശതമാനം നമുക്ക് തരുന്നുണ്ട്. അതൊക്കെയാണ് അതിൽ പറയുന്നത്. അല്ലാണ്ട് ഞാൻ പറഞ്ഞത് എന്താണ്, അതിനെ വളച്ചൊടിച്ച് വേറെ വല്ല രീതിയിലോട്ടാക്കി ഓഡിയൻസിനെ, ഈ ബിഗിനറായിട്ട് വരുന്നവർക്ക് ഒന്നും അറിയില്ല. അപ്പോൾ അവരിൽ ചിരിച്ച് കളിച്ച് അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട് നമ്മളെ തേജോവധം ചെയ്ത് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ വിചാരം ഇദ്ദേഹം വലിയ ആളായി എന്നാണ്. ഞാൻ എൻ്റെ ഫാമിലിക്ക് ചെയ്തു കൊടുക്കുന്ന തൊണ്ണൂറ്റിയേഴ് ഡോളർ കംപ്ലീറ്റ് ആയി പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഓക്കെ കോള് വരികയാണ്, സോറി, അദ്ദേഹത്തിൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മിടുക്ക്, ഞാൻ എൻ്റെ ഫാമിലിയോട് കാണിക്കുന്നു, എൻ്റെ ഫാമിലി പറഞ്ഞാൽ ഞാൻ കാണിക്കുന്നത്. ഓക്കെ, അല്ലാണ്ട് ഞാൻ അവരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഞാൻ അവരെ വേറെ എന്തെങ്കിലും മിസ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. ഓക്കെ, ഇത് പറയണം, ഇത് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയണം. കാരണം പാർട്ട് വൺ ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്, ഇനി പാർട്ട് ടൂവും ത്രീ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ഞാൻ ഇതോടെ നിർത്തുകയാണ്, കാരണം എനിക്ക് ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് ചെയ്യാൻ സമയമില്ല. എൻ്റെ ഓഡിയൻസ് വിളിച്ചുകൊണ്ടിരിക്കും, അവർക്ക് അവർ എന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഒരുപാട് സർവീസ് ഉണ്ട്, എനിക്കതൊക്കെ ചെയ്തു കൊടുക്കണം. അപ്പം ഞാൻ തീർച്ചയായിട്ടും ഈ വക കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ വരുമ്പോൾ നമ്മുടെ ഫാമിലി അറിയിക്കും, ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്, അതെന്താണ് ഇക്കാനെ കുറിച്ച് നമുക്കറിയാം. ശരി, ഓക്കെ. വേറൊരാൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. വേറൊരാൾ ഇദ്ദേഹത്തിനോട് പറഞ്ഞു എൻ്റെ ചാനൽ കാണാത്ത പോലെയാണ് ഇദ്ദേഹം പറയുന്നത്. ഓക്കെ, കണ്ടിട്ടില്ലെങ്കിൽ എനിവേ കുഴപ്പമൊന്നുമില്ല, എൻ്റെ സർവീസ് പോലും ഇദ്ദേഹം അറിഞ്ഞിട്ടില്ല അത്ര, ഞാൻ കൊടുക്കുന്ന സർവീസ് കാര്യങ്ങളൊന്നും ഇദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നു. ഓക്കെ, അതെന്തോ എനിക്കറിയില്ല, സർവീസും കാര്യങ്ങളൊന്നും ഒരേ കണ്ടന്റിൽ ഇടുന്ന സിജോപി എബ്രഹാമിനെ കുറിച്ചും സിജോപ്പിയും ഞാനും തമ്മിലുള്ള ബന്ധം സിജോപ്പിക്കും എനിക്കും അറിയാം. ഓക്കെ, ഞങ്ങൾ രണ്ടാളും തമ്മിലുള്ള എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ കോണ്ടാക്റ്റും ഉണ്ട്, ഞങ്ങൾ ബന്ധമുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വാച്ച് അവറുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇദ്ദേഹം പറയുന്നത്. ശരി, അദ്ദേഹം പറഞ്ഞോട്ടെ, അദ്ദേഹത്തിൻ്റെ കാര്യം നിലപാട് അദ്ദേഹത്തിന് പറയാം, എൻ്റെ നിലപാടാണ് ഞാനും പറയുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ടൈറ്റിൽ എടുത്ത് പറഞ്ഞപ്പോൾ ടൈറ്റിൽ ഒരുപാട് യൂട്യൂബ് അപ്ഡേഷൻ വന്നു, പുതിയ യൂട്യൂബ് അപ്ഡേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് വന്നാൽ അതെല്ലാവരും ഒരേ ടൈറ്റിലിടും. അതേപോലെ എനിക്കും വാച്ച് അവർ നിങ്ങൾ പൈസ കൊടുത്ത് ചെയ്യേണ്ട പറഞ്ഞിട്ട് ഞാനും ഇടും ടൈറ്റിൽ. അതിലിപ്പോൾ എന്താ കാര്യമുള്ളത്? എൻ്റെ ടൈറ്റിൽ കട്ടെടുത്തുകൊണ്ട് അദ്ദേഹം ചെയ്തത് എന്നെ മാത്രം ഉദ്ദേശിച്ചിട്ടാണ് എന്ന് പറയുമ്പോൾ അതിലൊന്നും ഒരു കഴമ്പില്ല. ഓക്കെ, അതൊക്കെ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് കൊള്ളുള്ളൂ. അതായത് നമ്മൾ ആരെ ഉദ്ദേശിച്ചിട്ട് അത് അതുപോലെ ചെയ്യുന്ന ആളാണെങ്കിൽ അവർക്കത് കൊള്ളും. ഓക്കെ, അതാണ് അത് ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, പിന്നെ പറയുന്നത് എന്ത് വർക്കാണെങ്കിലും അതിൽ അഭിമാനമുണ്ട്. ഓക്കെ, അതായത് ഞാൻ എന്ത് വർക്ക് ചെയ്യുകയാണെങ്കിലും എനിക്ക് അഭിമാനമുണ്ട്. കാരണം അത് എൻ്റെ ഓഡിയൻസ് എന്നെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്നതിൽ നൂറ് ശതമാനം ഞാൻ ചെയ്തു കൊടുക്കുന്ന കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പം ഞാൻ നിങ്ങൾക്ക് കുറച്ച് സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. വാച്ച് അവർ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള സീക്രട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കില്ല. അതെന്തായത് വാച്ച് അവർ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ സ്ക്രീൻ അതിൻ്റെ സീക്രട്ട് എനിക്ക് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ യാതൊരു കാര്യമില്ല. എങ്ങനെ പറയില്ല, അപ്പം തിന്നാ പോ എന്ത് അപ്പം തിന്നാ പോരെ കുഴിയണോ എന്ന് പറഞ്ഞ പോലെ നമ്മളിത് ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ബെനിഫിറ്റ് അവർക്ക് കിട്ടുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ലാപ്പിൽ തന്നെ ഇവർ ഫുൾ മോണിറ്റൈസേഷൻ ചെയ്യാൻ തന്നാണ്. നോക്കൂ, രണ്ടായിരത്തി രണ്ട് ഇത് നോക്കൂ, ഇതിൽ വാച്ച് അവർ സബ് വ്യൂസ് ഇത് കണ്ടോ തൊള്ളായിരത്തി അറുപത്തേഴ് വ്യൂസ് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതൊരു ചാനൽ.
ഇനി അടുത്ത ചാനൽ നോക്കൂ, നാല് പോയിൻറ്റ് ആറ്. ഓക്കെ, അതിൽ പതിനഞ്ച് സീറോ പോയിൻറ്റ് പതിനഞ്ച് ഡോളർ പതിനേഴ് പതിനെട്ട് റുപ്യോളം വന്നിട്ടുണ്ട്. ഇപ്പം ആയിട്ടുള്ളൂ മോണിറ്റൈസേഷൻ, പൈസ കയറുന്നുണ്ട്. പിന്നീട് അവിടെ നിന്ന് ഇത് ഞാൻ പറഞ്ഞുതരാം, എല്ലാം വിശദമായി പറഞ്ഞുതരാം. കാരണം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതിൻ്റെ ചുമതല എനിക്കുണ്ട്. ഞാനൊന്നും അറിയാത്ത ആളാണേ, ഞാൻ യൂട്യൂബിനെ കുറിച്ചൊന്നും അറിയില്ല. അന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു വർത്തമാനം, ഞാൻ യൂട്യൂബിൻ്റെ പോളിസി അറിയില്ല, യൂട്യൂബിനെ കുറിച്ച് കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള അയാൾ അങ്ങനെ പറയാൻ പറ്റുമോ, ഓഡിയൻസിനെ അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് എന്തായാലും പറഞ്ഞു കൊടുക്കണം. ഇതൊക്കെ ചെയ്തു കൊടുക്കാൻ അവർക്ക് സാധിക്കാത്തത് കൊണ്ട് ചെയ്യുന്നവരെ എന്താണെന്നറിയില്ല, ഡീമോട്ടിവേറ്റ് ചെയ്യാനാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇദ്ദേഹത്തിന് മോണിറ്റൈസേഷൻ റവന്യൂ നോക്കിയോ. അടുത്തത് ഇത് നോക്കൂ, നാല് പോയിൻറ്റ് ത്രീ കെ, അതായത് നാലായിരത്തിന് മേലെ വാച്ച് അവർ കയറിയിട്ടുണ്ട്, അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സബ് കിട്ടിയിട്ടുണ്ട്, വ്യൂസ് ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഈ ഒരു ചാനലിൽ ഇത് കണ്ടോ നാല് പോയിൻറ്റ് ആറ്. ഓക്കെ, ഈ ഒരു ചാനലിൽ ഇത് കണ്ടോ, ഇതെല്ലാം വന്നിട്ടുണ്ട്. ഇവൻ്റെ ഏണിങ്സിൻ്റെ പേജ് കാണിച്ചു തരാം. കണ്ടോ, നോക്കൂ, സ്റ്റെപ്പ് ഡൺ, രണ്ടാമത്തെ സ്റ്റെപ്പ് മോണിറ്റൈസേഷൻ ആഡ്സെൻസ് ഡണ്ണായി, ഇനി അണ്ടർ റിവ്യൂ പോയിരിക്കുകയാണ്. ഓക്കെ, അത് അവന് ഡൺ ആവും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് കണ്ടോ. ഇവൻ്റെ മോണിറ്റൈസേഷൻ പേജ് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ എല്ലാം എല്ലാം ഡണ്ണായി. ഓക്കെ ഓക്കെ ഇവൻ്റെ ഡണ്ണായി, ഇവൻ്റെയും മോണിറ്റൈസേഷൻ പേജ് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ഡൺ. ഓക്കെ, ഞാനിത് കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ വർക്ക് ഏൽപ്പിച്ചിരിക്കുക, നമ്മുടെ ഫാമിലി ഇഷ്ടം പോലെ വർക്ക് ഏൽപ്പിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും സത്യസന്ധമായിട്ട് തന്നെ ഞാൻ ചെയ്തു കൊടുക്കുകയുള്ളൂ. അതിൻ്റെ വിശ്വാസത്തിൽ തന്നെയാണ് എൻ്റെ ഫാമിലി വരുന്നതും. എൻ്റെ ഫാമിലി എന്ന് ഞാൻ പറയുന്നത് ഞാൻ ബിൽഡ് ചെയ്ത ഫാമിലിയാണ്, ഞാൻ എൻ്റെ കഴിവോട് കൂടിയിട്ടാണ്. എനിക്ക് മറ്റൊരാളുടെ പേര് പറഞ്ഞിട്ട് ഇവ ഇങ്ങനെ പറഞ്ഞു അവ അങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് പിന്നാലെ നടക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടാണ് എൻ്റെ ഫാമിലി ബിൽഡ് ചെയ്തിരിക്കുന്നത്. അല്ലാണ്ട് അവർ ഇപ്പം അവർ മുഖാന്തരം അങ്ങനെ പറ ഒരു ഇതുണ്ട്, കോള് വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ഫാമിലി അവർക്ക് വർക്ക് കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ മിസ് കോൾ അടിക്കും എന്നെ ഓൺലൈനിൽ കണ്ടില്ലെങ്കിൽ. അത് സ്വാഭാവികമാണ്. കാരണം പൈസ തന്നിട്ടാകുമ്പോൾ അവർക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കണം. ഇതിലൊരുപാട് ഉത്തരവാദിത്വമുണ്ട്. ഓക്കെ, ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തവർക്ക് ഇതിങ്ങനെ മറ്റുള്ളവർ ചെയ്യുന്നതിൻ്റെ പിന്നാലെ പറഞ്ഞ് നടക്കാൻ പാർട്ട് വണ്ണ് പാർട്ട് ടു ഇതൊക്കെ ഇറക്കാൻ വളരെ നിസ്സാരമായിരിക്കും. ഓക്കെ, ഞാൻ തന്നെ വീഡിയോ ഇടുന്നത് ഒന്നും രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. കാരണം എനിക്കിതിൽ വർക്ക് ഒരുപാട് എൻഗേജ് ആയതുകൊണ്ട് ഇരുന്ന് വർക്ക് ചെയ്യണം, അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ പറയുന്നത് ഞാൻ ആലോചിച്ചിട്ട് പോലുമില്ല ഇദ്ദേഹം സർവീസ് ചെയ്യുമെന്ന്. അത് കണ്ടോ, ഞാൻ അവരാലോചിച്ചിട്ട് പോലുമില്ല അത്ര ഞാൻ ഇത്തരത്തിൽ സർവീസൊക്കെ ചെയ്യേണ്ടതെന്ന്. എന്തൊരു നുണയായിട്ടുള്ള ഒരു കാര്യമാണ് അറിയോ. ഓക്കെ, അത് പോട്ടെ. എന്തായാലും അഞ്ഞൂറ് വ്യൂസിൽ അഞ്ഞൂറ് വ്യൂസ് ഉള്ളവർ ചെയ്താൽ മതി. അതിൽ കൂടുതലുള്ളവർ, അത് അഞ്ഞൂറോ അതിൽ കൂടുതലുള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ, അതിൽ താഴെയുള്ളവർ ചെയ്യാൻ പാടില്ല എന്ന് അതിൻ്റെ ഒരു ലോജിക്ക് ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ബിഗിനറായിട്ട് വരുന്നവർ വീഡിയോ ഇട്ടിട്ട് നന്നായി സ്ട്രഗിൾ ചെയ്യൂ. എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ചിന്തിക്കണേ, ജനുവരി ഒരാൾ ചാനൽ തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജനുവരി തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി നാല്, ഓക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി തുടങ്ങി ആ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ളൂ അവരുടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ കാലാവധി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഡിസംബർ ടൈം ആകുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ കിട്ടിയ രണ്ടായിരം വാച്ച് അവർ ഉണ്ട്. രണ്ടായിരം വാച്ച് അവർ അദ്ദേഹം ഇനി അടുത്ത ഡിസംബർ, ആ ഡിസംബർ കഴിഞ്ഞാൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വാച്ച് അവർ ബാക്കിൽ രണ്ടായിരം പോകുന്നതായിരിക്കും. ഓക്കെ, എന്താ വെച്ചാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമല്ലേ കൗണ്ട് ചെയ്യുള്ളൂ. അപ്പോൾ പോകുന്ന ഈ ഒരു അവസരത്തിൽ അദ്ദേഹം പെട്ടെന്ന് വാച്ച് അവർ കിട്ടാനാ നോക്കുക, അതല്ല എൻ്റെ ഈ രണ്ടായിരം പോയിക്കോട്ടെ എന്ന് വെക്കുകയോ ചെയ്യുക. നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഒരു സമയത്ത് ജെന്യുവിനായിട്ട് ചെയ്തു കൊടുക്കും എന്നൊരാളുടെ അടുത്ത് അദ്ദേഹം വരില്ലേ? ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. നമ്മുടെ ഫാമിലി അവരുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി അവർ നമ്മളോട് ഏൽപ്പിക്കുന്നത് അവരെ കൊണ്ട് കൂടുതൽ സമയം ക്ഷമയോട് ഇരിക്കാൻ പറ്റാഞ്ഞിട്ടാണ്, അല്ലാണ്ട് അവരെ കൊണ്ട് ആവില്ല എന്ന് കരുതിയിട്ടല്ല. അത് ക്ഷമയോട് ഇരിക്കാൻ കഴിയാണ്ടാവുമ്പോൾ അവർ നമ്മുടെ അടുത്ത് വരും, ഇതൊന്ന് ചെയ്തു തരണക്ക എന്ന് പറഞ്ഞിട്ട് ഞാൻ സത്യസന്ധമായി ചെയ്തു കൊടുക്കും. യൂട്യൂബ് പിച്ചച്ചട്ടി കയറ്റ് വരണം, അത് ഞാൻ നിങ്ങൾക്ക് ഒന്നും കൂടി പറഞ്ഞുതരാം. മോണിറ്റൈസേഷൻ ആവാത്ത ചാനലുകൾക്കൊക്കെ യൂട്യൂബ് പരസ്യം കാണിക്കുന്നുണ്ട്. ഈ ആർട്സ് കമ്പനി യൂട്യൂബിന് ഈ ആർട്സ് കമ്പനി യൂട്യൂബിന് പൈസ ഏൽപ്പിക്കുമ്പോൾ ഈ യൂട്യൂബിൻ്റെ പ്ലാറ്റ്ഫോമിൽ യൂട്യൂബിന് എന്തും ചെയ്യാനുള്ള അധികാരമുണ്ട്. അപ്പോൾ ഈ ഇത്തരത്തിൽ മോണിറ്റൈസേഷൻ ആവാത്തതോ അങ്ങനെയൊന്നും നോക്കാണ്ട് യൂട്യൂബ് പരസ്യം കൊടുക്കും. ഈ പരസ്യത്തിൻ്റെ ഡോളർ യൂട്യൂബിന് തന്നെയാണ് പോണത്, അല്ലാണ്ട് ഇദ്ദേഹം പറയുന്ന പോലെ മോണിറ്റൈസേഷൻ ആവാത്ത ചാനലുകൾക്ക് എങ്ങനെ യൂട്യൂബ് കൊടുക്കുന്നു? അതിനല്ലേ മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കാൻ പറയുന്നത്. യു യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കിയാലേ നമുക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടുള്ളൂ. അല്ലാണ്ട് എല്ലാവർക്കും യൂട്യൂബ് ഇങ്ങനെ പൈസ കൊടുക്കും മോണിറ്റൈസേഷൻ ആവാ അതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു കം അത് കംപ്ലീറ്റ് ആയാലേ നമുക്കത് കിട്ടുള്ളൂ. ഓക്കെ, അത് ഇത് പറയുന്നതിൽ ഒരു ലോജിക്കുമില്ല. നമ്മൾ പറഞ്ഞതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് നമ്മളെ എന്താ പറയുക, എന്താണ് അതിനൊരു അർത്ഥമാക്കുക എന്നുള്ളത് എനിക്ക് ഒരു മനസ്സിലാകാനില്ല. ഒരു ചിരിച്ച് തമാശ പോലെ വലിയ ഒരാളിനെ ക്രൂശിക്കുമ്പോൾ അത് പറഞ്ഞ കാര്യം എന്താണ്, അതുമായി ബന്ധപ്പെട്ട് എന്താ പറയുന്നതെന്നൊന്നും അന്വേഷിക്കുക, അത് നേരം വേണം കേൾക്കുക ഒന്നും ചെയ്യില്ല. ആ പറഞ്ഞ പോയിന്റ് പോയിന്റ് വെച്ച് എഴുതി വെച്ച് വളരെ ഡീറ്റെയിലായി വലിയ മാന്യത ചമയുക. ഓക്കെ, എന്തായാലും എനിക്കിത് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് മൂന്ന് വർഷമായിട്ട് യൂട്യൂബ് യൂട്യൂബിൽ മൂന്ന് വർഷമായിട്ട് മോണിറ്റൈസേഷൻ കിട്ടിയില്ല. അദ്ദേഹത്തിന് മോണിറ്റൈസേഷൻ ചെയ്തു കൊടുത്തു. രണ്ടാഴ്ച കൊണ്ട് നമ്മൾ വലിയ അത്ഭുതം, ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നൊക്കെ വലിയ അത്ഭുതമാണെന്ന് പറഞ്ഞു. ആ എന്നെ സംബന്ധിച്ചിടത്തോളം അത്ഭുതമായിട്ട് തന്നെ കണക്കായിക്കോട്ടെ. ഞാൻ ചെയ്തു കൊടുക്കുന്ന എൻ്റെ ഒരു എന്താ പറയുക അത്ഭുതം എന്താണ് ചിന്തിക്കുന്നത് അതന്നെ. ഓക്കെ, എനിക്കിതിൽ വിശദീകരിക്കുന്ന കാര്യമില്ല. എൻ്റെ ഫാമിലി എൻ്റെ അടുത്ത് വന്നോ, അവർക്ക് ആ സർവീസ് കിട്ടുന്നുണ്ടോ, അവർക്ക് ജെനുവിനായിട്ട് അവരുടെ ചാനൽ ഒരു കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകുന്നുണ്ടോ, അതിൽ ഞാൻ തൃപ്തനാണ്. ഞാൻ അത്രേ ചിന്തിക്കുന്നുള്ളൂ. ഓക്കെ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ പിച്ചച്ചട്ടി, യൂട്യൂബിൻ്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുക, എന്തൊക്കെ ഒരു ഉപമയാണ് അറിയോ പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രൂശിക്കുക. ഞാൻ തല്ലുപിടിയൊന്നും ഉണ്ടാക്കുന്നതല്ല, ഇങ്ങനെ അടിപിടി ഉണ്ടാക്കാനും അതൊന്നുമല്ല. അത് ഞാനിത് പറയാൻ കാരണം അത്തരത്തിലുള്ള പരാ പരാമർശം ചെയ്തതുകൊണ്ട് ഞാൻ ഒരു വ്യക്തിയെ ഇങ്ങനെ ഒരിക്കലും പേര് പറഞ്ഞിട്ടോ അവരുടെ ചാനൽ പറഞ്ഞിട്ടോ ഒരു ഇതുവരെ എൻ്റെ ഇത്രയും സർവീസിൽ ഒരിക്കലും ഇത്രയും മോശമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഞാൻ പറയാത്തത് എന്താ വെച്ചാൽ ഇത് സോഷ്യൽ മീഡിയയാണ്, അത് പറയേണ്ട ഏറ്റുപിടിച്ചിട്ട് നമ്മൾ പഴഞ്ചൊല്ലി പറയുന്ന പോലെ ഏറ്റുപിടിച്ചാൽ മുളച്ചിരിക്കും എന്ന് പറഞ്ഞ പോലെ നമ്മളത് ആ ഒരു മുളച്ചിരിക്കേണ്ടെന്ന് കരുതിയിട്ട് തന്നെയാണ് അവർ സർവീസ് ചെയ്യുന്നുണ്ട്. അവരെ കൊണ്ടാവാത്ത സർവീസ് ആവില്ലെങ്കിൽ ആവില്ല, മറ്റുള്ള ഒരാളിനെ അങ്ങനെ ക്രൂശിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇത് പറഞ്ഞിട്ട് ഇനി വീഡിയോ ഇടും, ക്രൂശിച്ചു, ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ശരിയാണോ ഇത് പറയുന്നത് സത്യസന്ധമാണോ, ഇതൊക്കെ പറയും. എന്താ വെച്ചാൽ കണ്ടന്റ് വേണം, ചിലപ്പോൾ നമ്മുടെ ഫാമിലിയിൽ നിന്ന് ഒരുപാട് പേര് അതിലേക്ക് പോകാനായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ചാനൽ നെയിമൊന്നും പറയാത്തത്. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എൻ്റെ ഫാമിലി ഞാൻ കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കി. അവർക്ക് എൻ്റെ പേര് പറഞ്ഞാൽ അതിൽ നിന്ന് ഏഴെട്ട് പേര് ഇന്ന് എനിക്ക് മോണിറ്റൈസേഷൻ വർക്കിനും വന്നു. ഏഹ് ഇക്കൊക്കെ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു, എനിക്കറിയില്ല, ഇന്ന ചാനലിൽ ഇക്കാനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ വന്നതാണ് പറഞ്ഞിട്ട് എനിക്ക് ഏഴെട്ട് വർക്ക് കിട്ടി. അപ്പോൾ എനിക്ക് അതിന് ബെനിഫിറ്റ് തന്നെ, കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഫാമിലി വന്നു, അത് എൻ്റെ ഫാമിലി തന്നെ. ആ വരുന്നവരൊക്കെ എൻ്റെ ഫാമിലി. എൻ്റെ അടുത്ത് ആരൊക്കെ ജോയിൻ ചെയ്ത് വരുന്നോ എൻ്റെ ഫാമിലി തന്നെയാണ്. ഓക്കെ, ഞാൻ വർക്ക് സത്യസന്ധമായി ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ അതിലെനിക്ക് യാതൊരു തെറ്റുമില്ല. ഞാൻ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. അപ്പോൾ ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പറഞ്ഞതാണ്. എന്താ വെച്ചാൽ ഇത് കേൾക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കാൻ മാത്രം ശുദ്ധനായിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുന്ന ഒരാളല്ല. എനിക്ക് കേട്ട് കഴിഞ്ഞാൽ അത് പറയേണ്ടത് പറയുന്നെ വേണം. അപ്പോൾ ഈ വീഡിയോ ചിലപ്പോൾ അദ്ദേഹം കാണും, അദ്ദേഹം ഇതിനെതിരെ ഒരു വീഡിയോ എടുക്കാൻ നോക്കും. അദ്ദേഹം ഇനി അത് മുന്നോട്ട് കൊണ്ടുപോയിക്കോട്ടെ, യാതൊരു വിഷയമല്ല. ഇതിനെതിരെ വീഡിയോ എടുത്ത് മുന്നോട്ട് പോയി. ഞാൻ ഇനി ഇതിനെക്കുറിച്ചൊരു വീഡിയോയും ചെയ്യില്ല. കാരണം എൻ്റെ യൂട്യൂബിൽ കണ്ടന്റ് എൻ്റെ എന്താണ് കൊടുക്കേണ്ടത്, എൻ്റെ ഫാമിലിക്ക് അറിയേണ്ട അറിവുകൾ അത് ഞാൻ കൊടുക്കും. ഞാൻ അറിവില്ലാത്തവനാണ് പറഞ്ഞിട്ട് ക്രൂശിക്കുമ്പോൾ അവർ സ്വയം ചിന്തിക്കുക അവർ എത്രത്തോളം അറിവുള്ള ആളാണെന്ന്. ഓക്കെ, അത് ചിന്തിച്ചാൽ അവർക്ക് നന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. എല്ലാവർക്കും ജയ് ഹിന്ദ്.